Hi guys, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് റോഡ് ക്ലോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് കറങ്ങും കേട്ടോ. ഏകദേശം
In three hundred meters, slide right.
മൂന്ന് നാല് മണിക്കൂറായി ബ്ലോക്ക് ചെയ്ത് കണ്ടില്ലേ. സ്നോഫോള് കാരണം പല റൂട്ടുകളും ക്ലോസ് ആണ്, പല റൂട്ടിൽ കൂടെയും പോകാൻ പറ്റുന്നില്ല. ഇതാണിപ്പം നമ്മൾ നിലവിൽ ജർമ്മനിയിലെ സിറ്റുവേഷൻ. നമ്മളിപ്പം ഹാംബർഗിലാണ്, ജർമ്മനിയിൽ. ഇപ്പോൾ സമയം ഏകദേശം നാലരയായി.
Take the right lane. Then, after two hundred meters, keep right.
നമുക്കിനി ലോഡിങ് തിങ്കളാഴ്ചയേ ഉള്ളൂ കേട്ടോ, തിങ്കളാഴ്ച ലോഡിങ് ഉള്ളൂ. അപ്പോൾ എല്ലാവരും എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേനും പലർക്കും ഇഷ്ടപ്പെടത്തില്ല. അതിന് നമുക്ക് കാണിച്ച് കൊടുക്കാനാണ് പറ്റുന്നത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ.
Slide right.
എപ്പോഴും
Keep right.
രണ്ട് കൈയും സ്റ്റിയറിങ്ങിലിരുന്നിട്ട് പേടിച്ചാട്ടോ പോകുന്നത് നമ്മൾ. കാരണം നല്ല സ്ലിപ്പറിയാണ് റോഡ്, ഒരു രക്ഷയില്ല. വണ്ടി സ്ലിപ്പായി പോകുന്നുണ്ട്, നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല. കാരണം ബ്രേക്ക് ചവിട്ടിയാലും കിട്ടത്തില്ല.
Please follow the route for five kilometers.
So Google മാപ്പും സിജിക്കും എല്ലാം ഫോളോ ചെയ്തേക്കും കേട്ടോ. ശരിക്കും എല്ലാവരും ചോദിക്കുന്നതാണ് നമുക്ക് ചെയിന് കാര്യങ്ങൾ അത് ഇതില്ല എന്നൊക്കെ. പക്ഷേ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ കമ്പനിയിൽ ചെയിന് കാര്യങ്ങളൊന്നും ഇടുന്നില്ല വണ്ടിക്ക്. സോ അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട് വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും. അപ്പോൾ നമുക്കിനി ലോഡിങ് തിങ്കളാഴ്ചയേ ഉള്ളൂ. തിങ്കളാഴ്ച രാവിലെ ആറരയ്ക്കാണ് ലോഡിങ്. എഫ് എസ് ലോജിസ്റ്റിക്സ് നമ്മളിതിനു മുമ്പ് പോയിട്ടുള്ള കമ്പനിയാണ്. നമുക്ക് കമ്പനിയുടെ അടുത്ത് പോയി കിടക്കാം, കുഴപ്പമില്ല. പക്ഷേ അവിടം വരെ ഓടി എത്തണം. പോകുന്ന വഴിക്ക് നമുക്ക് ആഡ് ബ്ലൂ ഫില്ല് ചെയ്യണം. നമ്മളത് പയ്യെ അങ്ങ് പോവുകയാണ് പാട്ടൊക്കെ പാടി, വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ. കുറേ നേരമായിട്ട് ഞാൻ ബ്ലോക്കിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ബ്ലോക്ക് കഴിഞ്ഞപ്പോഴത്തേനും ഇറങ്ങിയതാണ്. മെയിനായിട്ട് ഹൈവേനെക്കാട്ടിലും കൂടുതൽ
In three hundred meters, keep right at the fork.
ഹൈവേനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഈ റോട്ട് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് ഡി റോഡിലാണ് കേട്ടോ. കാരണം വണ്ടികൾ കമ്പനിയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കമ്പനിയിൽ നമ്മൾ പോയി നമ്മുടെ വണ്ടി അവിടെ കുറേ നേരം കിടന്ന് കറങ്ങി, ടയറൊക്കെ നല്ല രീതിയിൽ കറങ്ങി.
Keep right at the fork.
അപ്പോൾ നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ റാമ്പിൽ പിടിച്ചത് നല്ല രീതിയിൽ ടൈം എടുത്തിട്ട്. ഇപ്പോൾ അപ്പുറത്തെ ട്രാക്കിൽ കൂടെ വണ്ടി വരുവാണെങ്കിൽ കൂടി നമുക്ക് പേടിയാണ്. നമ്മുടെ വാല് നമ്മുടെ പുറകെ വരുന്നുണ്ടോയെന്ന് നമുക്ക് പേടി തോന്നും, കാരണം അതുപോലെ വരുന്നത് കണ്ടില്ലേ. അതുകൊണ്ട് ഇപ്പം റൈറ്റ് സൈഡ് ചേർന്നാൽ പോകണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ട്രാക്ക് കുറച്ച് ചേർത്ത് പിടിക്കും, ലെഫ്റ്റിലേക്കാണ് പോകേണ്ടതെങ്കിൽ കുറച്ച് റൈറ്റ് ചേർത്ത് പിടിക്കും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
പേടി കാരണം ആദ്യമായിട്ടായതാണ്, നമുക്ക് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ശരിക്കും. ഇതിനു മുമ്പ് നമുക്ക് നമുക്ക് സ്റ്റുഡൻ്റ് ഉള്ള സമയത്ത് സ്നോഫോളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്രയ്ക്ക് ഭയാനകമല്ലായിരുന്നു എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇന്നത്തേന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെളുപ്പിനെ തുടങ്ങി. നമ്മൾ രാവിലെ കർട്ടൻ മാറ്റുമ്പോൾ തൊട്ട് ഇതുണ്ടല്ലേ ആ സൈഡിലൊക്കെ വീട്ടുകളിൽ കാര്യങ്ങളിലെല്ലാം മഞ്ഞും അതും ഇതൊക്കെയാണ്. കർട്ടൻ മാറ്റുമ്പോൾ തൊട്ട് മഞ്ഞാണ്, മഞ്ഞ് വീഴ്ചയാണ്. നമ്മുടെ കണ്ടെയ്നറിൻ്റെ മേളിൽ ഒരു ലോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ക്രോസ് ബാർ വെച്ചിട്ടുണ്ട്, അത് വെച്ച് അവർ ക്ലീൻ ചെയ്ത് വിട്ടു.
Railway crossing ahead.
ഈ ഡി റോഡ് കാര്യങ്ങൾ വരുമ്പോഴാട്ടോ മെയിനായിട്ട് പേടിക്കേണ്ടത്, അല്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത്ര ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഡി റോഡൊക്കെ വരുമ്പോഴാണ് മെയിനായിട്ട് ഇതിൻ്റെ പ്രശ്നം നമുക്ക്. കാരണം ബ്രേക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ കിട്ടത്തില്ല, അതാണ് മെയിൻ. ബ്രേക്ക് ചവിട്ടിയാൽ നമുക്ക് കിട്ടത്തില്ല. ഇതുണ്ടല്ലേ ഈ സൈഡെല്ലാം മഞ്ഞ് വീണ് കിടക്കുവാ. നമുക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല ഇതായിട്ട് തോന്നും, ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇത് അനുഭവിക്കുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്, ചില റോട്ടിൽ കൂടെ നമ്മൾ പോകുമ്പം ശരിക്കും ദൈവത്തെ വിളിച്ചു പോകുന്ന സിറ്റുവേഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഇതിൻ്റെ ഭാഗമാണ്. ദൈവം നമ്മളെ കൈവിടില്ല, അങ്ങനെയുള്ള പല ഉറപ്പുകളും പിന്നെ നമ്മളെ കൊണ്ട് നടക്കുന്ന ഈ ഒരു വണ്ടി നമ്മളെ ചതിക്കില്ല എന്നുള്ള വിശ്വാസം, അതൊക്കെയാണ് ശരിക്കും നമ്മൾ ഡ്രൈവേഴ്സിൻ്റെ മുതൽക്കൂട്ട്. ഏതായാലും നമുക്ക് നേരെ പോയി ആഡ് ബ്ലൂ അടിക്കണം. ആഡ് ബ്ലൂ അടിച്ചിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ ആഡ് ബ്ലൂ ലെവൽ കുറവാണ്, തീരെ കുറവല്ല, പക്ഷേ നമുക്ക് ജർമ്മനി നമ്മൾ ആഡ് ബ്ലൂ അടിക്കാതെ സാധാരണ. അപ്പോൾ നമ്മുടെ കമ്പനി നമ്മുടെ പ്ലാനറിനോട് പറഞ്ഞപ്പോഴത്തേനും അവർ നമുക്ക് ആഡ് ബ്ലൂവിനുള്ള ഇത് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നേരെ പോയി നേരെ ഇപ്പം നമുക്ക് അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇരുപത്തിനാല് കിലോമീറ്റർ ഉള്ളൂ ആഡ് ബ്ലൂ അടിക്കുന്നിടത്തോട്ട്. നേരെ അവിടെ പോയി ആഡ് ബ്ലൂ അടിച്ച് അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് നമ്മുടെ കമ്പനിയോട്ട്. ഇവിടുന്ന് ഏകദേശം നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ മിച്ചമുള്ളായിരുന്നു. നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. പന്ത്രണ്ടര ആയപ്പോൾ ഇറങ്ങിയിട്ട് ബ്ലോക്കിൽ കിടന്നതാണ്. പന്ത്രണ്ടര തൊട്ട് ഒരു ബ്ലോക്കിലാണ്, അതായത് റോഡ് ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. റോഡ് ക്ലോസ് ചെയ്ത്, അതായത് വണ്ടി ഓൾറെഡി ഒരെണ്ണം താന്നിട്ട് അതിൻ്റെ പുറകിൽ വേറൊരെണ്ണം താന്നു. ശരിക്കും എനിക്ക് ഒരു റൗണ്ട് ബോട്ടമായിരുന്നു. ആ റൗണ്ട് ബോട്ട് കഴിഞ്ഞിട്ടാണ് സംഭവം. പക്ഷേ ആ റൗണ്ട് ബോട്ടം തൊട്ട് വണ്ടികൾ ബ്ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോഴത്തേനും ഞാനും അവിടെ നോർമലി സ്റ്റക്കായിപ്പോയി. അതാണ് പറ്റിയത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറി പോരായിരുന്നു, വേറെ ഇഷ്യൂസൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആ റൗണ്ട് ബോട്ട് ക്ലോസ് ചെയ്തുകൊണ്ട് ഇരുന്നൂറ് മീറ്ററിൻ്റെ ഇതിലാണ് ബ്ലോക്കിലാണ്. അതായത് നമ്മുടെ പ്ലാനർ നമ്മളോട് ചോദിക്കുന്നുണ്ട് നീ എന്താ പോകാത്തതെന്ന്. പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ അവൾ റൂട്ട് അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. പക്ഷേ റൂട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. കാരണം നമുക്ക് ഈ ബ്ലോക്ക് കഴിഞ്ഞാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടായിരുന്നു.
ഇല്ല, വണ്ടി നീങ്ങുന്നില്ല. വണ്ടി ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടി നീങ്ങുന്നില്ല. ഇവിടെയുള്ളവരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ആസ് യൂഷ്വൽ അവർ വെയിറ്റ് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക്
Please follow the route for two kilometers.
നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കത് അത്രയ്ക്ക് ഈസിയർ അല്ല. ഇതുണ്ടല്ലേ, വളമൊക്കെ എടുത്ത് പോകുമ്പോഴത്തേനും വണ്ടിയുടെ വാല്, പ്രത്യേകിച്ച് എം ടിയും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു ഇതുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടിക്കളിക്കുന്ന.
Head in direction to southwest. Please follow the route for four kilometers.
നിർത്തിയിട്ട് അവിടെ നിന്ന് എടുത്തതിൻ്റെ കേട്ടോ ഈ സംഭവം. നിർത്തിയിട്ട് എടുത്തപ്പോൾ ഉള്ള സംഭവം ഇത്. എന്തോ റൂട്ട് അപ്ഡേറ്റ് ചെയ്തേക്കുന്ന ആൾ റൂട്ട് അപ്ഡേറ്റാണ്. റൂട്ട് അപ്ഡേഷൻ്റെ കാര്യമില്ല, നമ്മൾ ഓൾറെഡി ആ ഒരു ഇത് കഴിഞ്ഞു. Anyway, thank you, thanks ma'am for the updation.
Continue driving in the same direction to southwest.
Thanks പറഞ്ഞപ്പോഴത്തേനും മാപ്പ് പോയോ. ഏതായാലും അങ്ങോട്ടും ഇതൊക്കെ തന്നെയായിരിക്കും കാഴ്ചകൾ. നമുക്ക് ഏതായാലും ഒന്ന് ഹൈവേയിൽ കയറി നോക്കാം. ഹൈവേ കയറിയിട്ട് ബാക്കി എന്താണ് അപ്ഡേഷൻ എന്ന് പറയാവേ. ഹൈവേയിൽ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. നമ്മൾ ഈ എരുതിന്ന് എണ്ണച്ചട്ടിയിലോട്ട് വീണെന്ന് പറയത്തില്ല, ആ അവസ്ഥയാണ്. ഹൈവേ കിട്ടുമെന്ന് വിചാരിച്ച് നേരെ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ റോഡ് ക്ലോസ്. നേരെ അടുത്ത റോഡ് പിടിക്കാമെന്ന് വിചാരിച്ച് തിരിക്കാൻ നോക്കിയപ്പോൾ അവിടെ കിടന്ന് കറങ്ങും, ഒരു രക്ഷയില്ല. പിന്നെ ഇപ്പോൾ ഗൂഗിൾ മാപ്പും പിന്നെ നമ്മുടെ സിജിക്കും ഒക്കെ നോക്കി പോവുകയാണ്. എങ്ങനെയാകുമെന്നൊരു പിടുത്തവും ഇല്ല. സകല ദൈവങ്ങളെ വിളിച്ചത് നമ്മൾ ഈ ഡാഷ്ബോർഡിൻ്റെ ഫ്രണ്ടിലിരുത്തിയേക്കുവാ, എന്നിട്ടാ പോകുന്നത്. ഫസ്റ്റ് എനിക്കുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് തോന്നുന്ന, അതായത് എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്, അല്ലാതെ നമ്മൾ ഇവിടെ ഭയങ്കര പാടാ ആ ഒരു ഇതിൽ പറയുന്നതല്ല. എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതായത് എനിക്കിപ്പോൾ ഉള്ള ഫീലാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ വിളിച്ച് ഇറക്കിയിരിക്കുകയാണ്, ദൈവങ്ങളെ താഴെ ഇറക്കിയിട്ട് ഞാൻ പോവുക. കാരണം എവിടെയെങ്കിലും ഒന്ന് നിർത്തി കഴിഞ്ഞാൽ, വണ്ടി നിർത്തി കഴിഞ്ഞാൽ വണ്ടി കയറുന്നില്ല, വണ്ടി അതുപോലെ കിടന്ന് കറങ്ങും. ഇതുണ്ടോ, ആർ പി എം ഒക്കെ കയറി കഴിഞ്ഞാലും വണ്ടി ഇതേ കിടന്ന് കറങ്ങി സ്കിഡ് ചെയ്ത് സ്കിഡ് ചെയ്താണ് വരുന്നത്. അത് തെന്നി നല്ല രീതിയിൽ തെന്നി തെന്നിയാണ് വരുന്നത്. അതുകൊണ്ട് എവിടെ നിർത്താൻ പോലും പേടിയാവുന്നു. വണ്ടി പയ്യെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഒരു കൺട്രോൾ കിട്ടുന്നുണ്ട്. പക്ഷേ നിർത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്.
Railway crossing ahead.
ശരിക്കും യൂറോപ്പിൽ വണ്ടി ഓടിക്കുന്ന, അതായത് വർഷങ്ങളായിട്ട് ഇവിടെ യൂറോപ്പിൽ ഓടിക്കുന്നവരൊക്കെ നമ്മൾ ബിഗ് സല്യൂട്ട് കേട്ടോ. അതായത് നാട്ടിലെ നമ്മുടെ തടിലോറിയും കൊണ്ട് പോകത്തില്ലേ, ആ ഒരു സിറ്റുവേഷനാണ്. അതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ ഉള്ളൊരു ഫീലൊക്കെ ഇപ്പം ചിലപ്പോൾ തോന്നുന്നത്. എം ടി ആണോ നമുക്ക് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണോ ഇത്ര ഇതെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഓടിക്കുന്നതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മൾ നമ്മുടെ അളിയമ്പുള്ളി ട്രെയിലർ ഡ്രൈവറാണ് ഈ സ്ലോവാക്കിയയിൽ.
Railway crossing ahead.
അപ്പോൾ അതുകൊണ്ട് അളിയനോട് ചോദിച്ച് ഈ സമയത്ത് എങ്ങനെയാണ് എന്തെല്ലാം കാര്യങ്ങൾ എടുക്കണം എന്നെല്ലാം നോക്കി ചോദിച്ചിട്ടൊക്കെയാണ് നമ്മൾ വണ്ടി എടുത്തത്. എന്നിരുന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പേടി കാണുമല്ലോ മനസ്സിൽ. ഇത് ട്രക്ക് ബാൻ റോഡാണോ എന്താണെന്ന് പോലും ഒരു പിടുത്തമില്ല. കാരണം ബോർഡുകളൊക്കെ ഉണ്ട്, പക്ഷേ oh my god, three point eight, okay three point eight കുഴപ്പമില്ല, നമുക്ക് ഓക്കെയാണ്. നൂറ് മീറ്റർ ലെഫ്റ്റ്, ആ ഓക്കെ നൂറ് മീറ്റർ ലെഫ്റ്റ് പോകുമ്പോഴാണ് ത്രീ പോയിൻറ്റ് എയ്റ്റിൻ്റെ ഒരു പാലമുണ്ടെന്നാണ് കാണിക്കുന്നത്. മേ ബി ഇതായിരിക്കാം, നമുക്കത് പ്രശ്നമില്ല, നമ്മൾ നേരെയാണ് പോകുന്നത്. ഓക്കെ ത്രീ പോയിൻറ്റ് എയ്റ്റ് നമ്മൾ പോകത്തില്ല കേട്ടോ. ത്രീ പോയിൻറ്റ് എയ്റ്റിൽ നമ്മുടെ കണ്ടെയ്നർ പോകത്തില്ല, കാരണം നമുക്ക് അനുഭവമുണ്ട്. എയർ ഫുള്ള് കളഞ്ഞിട്ടൊക്കെ വേണം, റിസ്ക്കാണ്. ത്രീ പോയിൻറ്റ് എയ്റ്റ് റിസ്ക്കാണ്. ത്രീ പോയിൻറ്റ് നയൻ തൊട്ട് കുഴപ്പമില്ല, നമുക്ക് ഓക്കെയാണ്, കണ്ണുടച്ച് പോകാം. പക്ഷേ ത്രീ പോയിൻറ്റ് എയ്റ്റ് ടൈറ്റാണ് നമുക്ക്. പിന്നെ സിജിക്കിൽ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് പകുതി പേടിക്കണ്ട. ട്രക്ക് ബാൻ റോഡ് മാക്സിമം സിജിക്ക് കാണിക്കത്തില്ല. പക്ഷേ
Railway crossing ahead.
നമ്മൾ ഹൈവേ ക്ലോസ് ചെയ്തപ്പോഴത്തേനും ഗൂഗിൾ മാപ്പ് നോക്കി കയറി വന്നതാണ്. ഗൂഗിൾ മാപ്പ് നോക്കി കയറി വന്നപ്പോൾ സിജിക്ക് നമ്മുടെ പുറകെ വന്നതാണ്. കാര്യം നമ്മുടെ പ്ലാനർ നമുക്ക് റൂട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നായിരുന്നു. റൂട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടും ഗുണമില്ല. കാരണം അവർക്ക് ജി പി എസിൽ കാണിക്കുന്നില്ലെന്നാണ് പറയുന്നത് റോഡ് ക്ലോസ് ആയിട്ട്. പക്ഷേ നമ്മുടെ റോഡ് ക്ലോസ് ആണ്, നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു റോഡ് ക്ലോസ് ആണെന്നുള്ളത്. സമയം അഞ്ച് മണി ആയുള്ളൂ കേട്ടോ. ടെമ്പറേച്ചർ അത്ര കുറവൊന്നുമല്ല, മൈനസോ കാര്യങ്ങളൊന്നുമല്ല, വണ്ണാണ് കേട്ടോ, ഒന്നാണ് ടെമ്പറേച്ചർ, ഒരു ഡിഗ്രിയാണ്. പിന്നെ ഈ കണക്കിന് മൈനസും കൂടെ ആകുമ്പോൾ എന്തായിരിക്കില്ല അവസ്ഥ.
Railway crossing ahead.
എന്താണല്ലോ നമുക്ക് ഫ്രണ്ടിലത്തെ ടയർ മാറാനായിട്ടുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്, ടാസ്ക് തന്നിട്ടുണ്ട് ചെക്ക് ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ടയർ കുറച്ച് ഇതാണ്, ഫ്രണ്ട് ടയർ, ബാക്ക് ടയർ നമ്മൾ ചേഞ്ച് ചെയ്തായിരുന്നു, ഫ്രണ്ട് ടയർ ചെറിയൊരു ശോകമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മാറ്റാനായിട്ട്. പിന്നെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കൊരു പേടി തോന്നിയത് കൊണ്ട് ഞാൻ ഇങ്ങനെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് പോകുന്നതാണ്.
ഓക്കെ, നമുക്ക് ഏതായാലും ഒന്ന് അവിടെ പോയി ആഡ് ബ്ലൂ അടിക്കാം. ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്കും പറയാം എങ്ങനെയാണ് സിറ്റുവേഷൻസ് എന്ന്. ഈ ഇനി അങ്ങോട്ടും ഈ ഒരു രീതി തന്നെ ആയിരിക്കും, മാറ്റമൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇതുപോലെ തന്നെ ആയിരിക്കും. റോഡ് കാര്യങ്ങളൊക്കെ കണ്ടില്ല, മൊത്തം സ്നോ വീണ് നല്ല അടിപൊളിയായിട്ട് കിടക്കുക. കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ ഈ വീഡിയോയിലൊക്കെ കാ ഓരോരുത്തരുടെ വ്ളോഗിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് തോന്നിയത്. പക്ഷേ ആ ഒരു ഡ്രൈവിംഗ് സീറ്റ് കയറിയിരുന്ന് ആ വളയം പിടിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇത്. അതിൻ്റെ കൂടെ ഇപ്പം സ്നോഫോൾ തുടങ്ങി, മഴ, മഞ്ഞ് വീഴ്ച, മഞ്ഞുമഴ, മഞ്ഞുമഴ. ഇതെന്താ ഇത്, താഴെ ഒരു വണ്ടി കിടക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഓ my God, oh accident ആണ് കേട്ടോ. ഓ ഒരു സേഫാണോ? ഓ my God, തെന്നിപ്പോയതാണ് കേട്ടോ. അത് ഇവിടുന്ന് തെന്നി വീണതാ. ഇതുണ്ടോ, നമ്മൾ പയ്യെ പോയാലും മതി, വണ്ടി അങ്ങ് തെന്നിപ്പോവാ. നമ്മളൊന്നും ചെയ്യണ്ട, വണ്ടി നമ്മൾ ചെറുതായിട്ട് ഒന്ന് പയ്യെ പോവാണെങ്കിൽ തന്നെ ചിലപ്പോൾ വാല് നമ്മൾ പ്രതീക്ഷിക്കാതെ നിരങ്ങി പോകുന്ന കാണാം. അതാണ് അവസ്ഥ. എനിവേ, എല്ലാവരുടെയും പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ട്, അത് നമ്മുടെ ധൈര്യം. പിന്നെ എന്ത് വന്നാലും പേടിക്കണ്ട എന്ന് പറയുന്ന നമ്മുടെ അപ്പൻ്റെ വാക്കുകൾ നമുക്കെന്നും ഒരു പോസിറ്റീവ് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ധൈര്യമായിട്ട് പോവും, ഏത് സിറ്റുവേഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യും. നല്ല രീതിയിൽ സ്നോഫോളാട്ടോ. ഇതുണ്ടോ വണ്ടി, എൻ്റെ വാലും തലയൊക്കെ എവിടെയോ പോവുക, എവിടെ പോകുന്നതെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. ദൈവമേ മോനെ ഒന്ന് വാടാ കൂടെ. എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ പണിയാ, നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഒരു രക്ഷയില്ല കയറാനായിട്ട്. എനിക്ക് തോന്നുന്നു എം ടിയും കൂടെ ആയതുകൊണ്ടായിരിക്കണം കേട്ടോ ഇത്ര ഇത്. ഇപ്പം അങ്ങ് കൂടി, സ്നോഫോൾ ഭയങ്കരമായിട്ട് കൂടി. നമുക്കിനി ഇവിടുന്ന് ഓടി ആ കമ്പനിയുടെ അടുത്ത് വരെ ഒന്ന് ഓടി എത്തിക്കഴിഞ്ഞാൽ ഒരു സമാധാനമാവും. എങ്ങനെയാലും കൊണ്ട് നേരത്തെ ഒതുക്കുക. ഇപ്പം എങ്ങനെ പോയാലും ഞാനൊരു അഞ്ചും ഒരു മൂന്ന് മണിക്കൂർ പിടിക്കാം. ഇപ്പം അഞ്ച് മണിയായില്ലേ, ഒരു എട്ട് മണി അടുത്താവും നമ്മൾ അവിടെ ചെല്ലുമ്പം. എങ്ങനെയായാലും ദൈവം സഹായിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലാതെ അവിടെ എത്തുക, ഒതുക്കുക. ഇങ്ങനത്തെ ഒരു ഇതായത് കാരണം നമുക്കൊന്നിനും തോന്നുന്ന പോലുമില്ല. നമ്മുടെ ബിട്ടു വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. നമ്മളിത് ആഡ് ബ്ലൂ അടിക്കാൻ വന്നു കേട്ടോ. ആഡ് ബ്ലൂ അടിക്കാൻ വന്നപ്പോഴത്തേനും പമ്പ് ഈ സൈഡിലാണ് കേട്ടോ. ആഡ് ബ്ലൂവിൻ്റെ ജർമ്മനിയിൽ മിക്കയിടത്തും പണി കിട്ടുന്നത് ഇങ്ങനെയാണ്. ഇവിടെയാണ് ആഡ് ബ്ലൂ. നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ചേർത്തിട്ടു ഇവിടുന്ന് നേരെ നോസ് എടുത്ത് വണ്ടിയുടെ ഇടയ്ക്കൂടെ ഇട്ട് അപ്പുറേ പോയിട്ട് അടിക്കണം. കാരണം നമ്മുടെ ആഡ് ബ്ലൂവിൻ്റെ ടാങ്ക് ഈ സൈഡിലാണ്. ഓക്കെ, നമുക്ക് നേരെ ആഡ് ബ്ലൂ അടിക്കാം. പുറത്തോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ, കാരണം മഴയുണ്ട്. ഗോപ്രോ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ആഡ് ബ്ലൂ അടിച്ചിട്ട് വരാം. ഓക്കെ, നമ്മളത് അങ്ങനെ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടു കേട്ടോ. ഇത് മഞ്ഞ് കണ്ടോ, മഞ്ഞ് പറ്റി പിടിച്ചിരിക്കുന്നത്.
എന്താ അവസ്ഥ നോക്കി, കാണാൻ ചാൻസ് കുറവാട്ടോ, വെട്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും പാർക്കിങ്ങിലിട്ടു. സമയം ഏകദേശം എട്ട് മണിയായി. അപ്പോൾ ഇനി രണ്ട് ദിവസം ഇവിടാണ് കേട്ടോ, രണ്ട് ദിവസം ഇവിടാണ് പാർക്കിങ്. അപ്പം കർട്ടനൊക്കെ ഇട്ടു, ഇനി ഇവിടെ കിടക്കാം. തിങ്കളാഴ്ച രാവിലെ നമുക്ക് ലോഡിങ്. നമ്മൾ കമ്പനിയിൽ പോയി കിടക്കാനാണ് വിചാരിച്ചത്, പക്ഷേ കമ്പനി പോയി കിടന്നു കഴിഞ്ഞാൽ അവിടെ ശരിയാകത്തില്ല. അതിൻ്റെ വാതിക്കൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം പണി കിട്ടും. കാരണം സപ്പോസ് എന്തെങ്കിലും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കായി പോകും. കാരണം ഒന്ന് ജംപ് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ, വരാതിരിക്കട്ടെ, സപ്പോസ് വന്നാൽ നമ്മൾ ഒറ്റയ്ക്കാവും. അതുകൊണ്ട് ഒരു ഗ്യാസ് സ്റ്റേഷൻ കിട്ടി, ഫ്യൂൽ സ്റ്റേഷനാണ്, ഷെല്ലിൻ്റെ പമ്പ അവിടെ കൊണ്ടിട്ടു. അപ്പോൾ ഇനി തിങ്കളാഴ്ച രാവിലെ ഒരു ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു എത്രയുണ്ട്, ഒരു പതിനാല് പതിനാല് കിലോമീറ്റർ ഉള്ളൂ, പതിനഞ്ച് മിനിറ്റത്തെ. അപ്പോൾ ഒരു ആറ് മണിയാകുമ്പോഴത്ത് പോയാൽ മതി. നമുക്ക് ആറരയ്ക്കാണ് ലോഡിങ് ടൈം, ആറ് മണിയാകുമ്പോഴത്ത് പോയാൽ മതി, അതുവരെ ടൈമുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരടിപൊളി സ്ഥലം.